പൊതുപ്രവർത്തകയെ അപമാനിച്ചെന്ന കേസിൽ സിനിമാ താരം വിനായകന് ജാമ്യം ലഭിച്ചു. കൽപ്പറ്റ മജിസ്ട്രേറ്റ് കോടതിയാണ് വിനായകന് ജാമ്യം അനുവദിച്ചത്. 2019 ജൂൺ 3-നാണ് കേസിനാധാരമായ സംഭവം. സാമൂഹ്യ പ്രവർത്തകയായ സ്ത്രീയോട് ഫോണിൽ മോശമായി സംസാരിച്ചുവെന്ന സംഭവത്തിലാണ് കൽപ്പറ്റ പോലീസ് വിനായകനെതിരെ കേസെടുത്തത്. തുടർന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത വിനായകൻ സ്റ്റേഷനിൽ നിന്നും ജാമ്യമെടുക്കുകയായിരുന്നു. ഇതാദ്യമായാണ് കേസിൽ വിനായകൻ നേരിട്ട് കോടതിയിൽ ഹാജരാകുന്നത്.
ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് വിനായകൻ കൽപ്പറ്റ സബ് കോടതിയിൽ ഹാജരായത്. കേസിൽ വിനായകൻ ആദ്യമായാണ് കോടതിയിൽ നേരിട്ട് ഹാജരാകുന്നത്. ഇലക്ട്രോണിക് മീഡിയയിലൂടെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നതാണ് കേസ്. 2019 ജൂൺ 3-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. സാമൂഹ്യ പ്രവർത്തകയായ സ്ത്രീയോട് ഫോണിൽ അപമര്യാദയായി സംസാരിച്ചു എന്ന പരാതിയിലാണ് കൽപ്പറ്റ പോലീസ് വിനായകനെതിരെ കേസെടുത്തത്. തുടർന്ന് കൽപ്പറ്റ പോലീസ് അറസ്റ്റ് ചെയ്ത വിനായകൻ സ്റ്റേഷനിൽ നിന്ന് തന്നെ ജാമ്യം നേടുകയായിരുന്നു. അന്ന് വിനായകൻ കൽപ്പറ്റ പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് ഹാജരായിരുന്നു. കോടതിയിൽ നടക്കുന്ന വിചാരണ വേളയിൽ ഇതുവരെയും വിനായകൻ ഹാജരായിരുന്നില്ല. ജാമ്യം ലഭിച്ച ശേഷം അദ്ദേഹം മടങ്ങി. മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കാൻ വിനായകൻ തയ്യാറായില്ല. News bureau, Kalpetta.